എന്റെ റബ്ബന്റെ കൂടെയുണ്ടല്ലോ, എന്റെ റബ്ബന്റെ കൂടെയുണ്ടല്ലോ. എന്തിനാ ഭയപ്പെടുന്നത്? എന്തിനാ ഭയപ്പെടുന്നത്? അല്ല മതി പെങ്ങള്, അല്ല മതി ചെറുപ്പക്കാരാ, അല്ല മതിയടാ പൊന്നുമോന്. ഏത് പ്രതിസന്ധിയിലും നിന്നെ രക്ഷപ്പെടുത്താൻ അല്ലയുണ്ടല്ലോ. ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്, ആ ഉറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അവിടെയാണ് നമുക്ക് പലർക്കും പരാജയം സംഭവിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ, അല്ല അവന് മതിയാവുകയാണ്, അല്ല മതിയാവുകയാണ്, അല്ലാഹു നമുക്ക് മതിയാവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പറയുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്താ? തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹു അവർക്ക് ഉപജീവനം കൊടുക്കുകയാ. അല്ല തന്നെ തരുമടോ, കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരികയാണ്. ഉപജീവനത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുകയാണ്. അള്ളാഹു അവന് ഭക്ഷണം കൊടുക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ നബിതങ്ങൾ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, അതാ കടപ്പുറത്ത് പോകുന്നവരാണല്ലോ, ഒടിഞ്ഞ വയറുമായിട്ട് ഒടിഞ്ഞ വയറുമായിട്ട് അതാ രാവിലെ കൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പറവകളുണ്ടല്ലോ, അതാ അടിച്ചു വരുന്ന തിരമാലകളുടെ നടുവിലൂടെ ആ പറവകൾ ഇങ്ങനെ പാഞ്ഞു പോവുകയാണ്. എവിടേക്കാണ്? അവരുടെ റിസ്ക് തേടിയിട്ട്, അവരുടെ ഭക്ഷണം തേടിയിട്ട്, അവസാനം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് അതാ തന്റെ മക്കൾക്കുള്ള ഭക്ഷണവുമായിട്ട് ആ പറവകൾ തിരിച്ചു വരുന്നല്ലോ. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാരാ? അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാരാ? അള്ളയാണ് ഭക്ഷണം കൊടുക്കുന്നത്. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവര് തവക്കൽതു അലല്ലാഹ് എന്ന് പരമേൽപ്പിക്കുന്നവർക്ക് അല്ലാഹു നല്ല ഉപജീവനം കൊടുക്കുകയാ. ആരുടെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ വരൂല. ഒരാളുടെ മുമ്പിലും കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ അള്ളാഹു വരുത്തൂല. പക്ഷേ അല്ല ആരാണെന്ന് പഠിക്കണം. ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു, ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു തന്റെ ഭാര്യ സന്താനങ്ങളോടൊപ്പം തന്റെ കുടുംബത്തോടൊപ്പം വീട്ടിലിരിക്കുകയാണ്. അപ്പോഴാണ് കുറച്ചാൾക്കാരെ കടന്നു വരുന്നത്. തങ്ങളെ, ഞങ്ങൾ ഈ വർഷം ഹജ്ജിന് പോവുകയാ.
മന മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു, ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഈ വർഷം ഞങ്ങൾ ഹജ്ജിന് പോകുന്നുണ്ട്, ദുആ ചെയ്യണം, നിങ്ങൾ വരുന്നുണ്ടോ? മഹാനായ ഹാത്തിമുൽ അസം തങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഹജ്ജിന് വരുന്നുണ്ടോ? മഹാനവറുകൾ പറഞ്ഞു, ഞാൻ പറയാം, അള്ളാഹു നിങ്ങളുടെ യാത്ര ഖൈറിലാക്കട്ടെ, പറഞ്ഞു വിട്ടു. മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഭാര്യയും മക്കളും ഇരിക്കുമ്പോൾ പറഞ്ഞു, എനിക്കും ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കും ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ, ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ആ സമയത്ത് ഭാര്യയും മക്കളും പറഞ്ഞു, ഭാര്യ പറഞ്ഞു, ഹജ്ജിന് പോകാനുള്ള പൈസയൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പട്ടിണിയായി പോകുമല്ലോ. ഹാത്തിമുൽ അസം തങ്ങളുടെ ഭാര്യ പറയാ, നിങ്ങൾ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾ വരുന്നത് വരെ എങ്ങനെ ജീവിക്കും, ഞങ്ങൾ പട്ടിണിയായി പോകുമല്ലോ, ഞങ്ങൾക്ക് ആരാണ് ഭക്ഷണം തരുന്നത്, ആരാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മക്കളും ഭാര്യയും തടസ്സം നിന്നു. ആ സമയത്ത് ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഏറ്റവും ചെറിയ മകള്, ആ കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, വാപ്പാ വാപ്പാ, നിങ്ങൾ ധൈര്യമായിട്ട് ഹജ്ജിന് പോ, ഭക്ഷണം തരുന്നത് വാപ്പയല്ല അള്ളയാ. ആ ചെറിയ മകള് എഴുന്നേറ്റ് നിന്നിട്ട് മറ്റുള്ള കൂടപ്പുറപ്പുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുക, നിങ്ങളെന്താ അള്ളയല്ലേ ഭക്ഷണം തരുന്നത്, വാപ്പയല്ലല്ലോ, അള്ളാഹുവല്ലേ നമുക്ക് ഭക്ഷണം തരുന്നത്, വാപ്പയല്ലല്ലോ തരുന്നേ, നിങ്ങൾ എന്താ പറയണേ, വാപ്പ നിങ്ങൾ ധൈര്യമായിട്ട് ഹജ്ജിന് പോ. ആരാ പറയണേ? ഏറ്റവും ചെറിയ മോള്. ഈ കുട്ടി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ബാക്കിയുള്ളവർക്ക് പറയാൻ മറുപടിയില്ല, അള്ളയല്ലേ ഭക്ഷണം തരിക. അങ്ങനെ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു ആ വർഷം ഹജ്ജിന് പോയി. ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു. ഹജ്ജിന് യാത്ര പറഞ്ഞു പോയി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ കഴിക്കാൻ ഭക്ഷണമില്ല, പട്ടിണിയായി. അങ്ങനെ ഒരു ദിവസമായി രണ്ട് ദിവസമായി ആ കുടുംബം വല്ലാത്ത പട്ടിണിയില്ല. വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഈ കുട്ടി വന്ന് ഭക്ഷണം ചോദിച്ചപ്പോ മറ്റുള്ള കൂടപ്പുറപ്പുകൾ പറഞ്ഞു, നീയല്ലേ പറഞ്ഞ അള്ള തരുമെന്ന്, അള്ളാടെ നിന്ന് മേടിച്ചോളാൻ. നീയല്ലേ പറഞ്ഞത് ഭക്ഷണം തരുന്ന അള്ളയാണെന്ന്, അള്ളാടെ നിന്ന് മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള കൂടപ്പുറപ്പുകൾ മുഴുവനും ഈ ചെറിയ മകളെ ഒറ്റപ്പെടുത്തി. ആ കുട്ടി കരഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ പോയിരുന്നു. ആ പൊന്നുമോള് കരഞ്ഞുകൊണ്ടൊരു ഭാഗത്ത് പോയിരുന്നിട്ട് ആ പൊന്നുമോള് രണ്ട് കയ്യും ഉയർത്തിയിട്ട് വിളിക്കുന്നു, യാ മൗലാ, യാ സയ്യിദി, യാ മൗലാ. അള്ളാഹുവിനെ വിളിച്ചിട്ട് പറയുന്നു, പടച്ചോനെ, നീയാണ് ഭക്ഷണം തരുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇവരെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു തമ്പുരാനെ. ആ പൊന്നുമോള് കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ വീടിന്റെ വാതിലിൽ ഒരാൾ വന്നു കിടന്ന് അടിച്ചു വിളിക്കുകയാ. ഹാത്തിമുൽ അസം തങ്ങളുടെ ഭാര്യ വാതിൽ തുറന്നു നോക്കുമ്പോൾ ഒരു സുന്ദരനായ ഒരു മനുഷ്യൻ ചോദിക്കുന്നു, കഴിക്കാൻ വല്ലതും തരുമോ, കുടിക്കാൻ ഇത്തിരി വെള്ളമെങ്കിലും തരുമോ, യാചിക്കുകയാ. ഹാത്തിമുൽ അസം തങ്ങളുടെ ഭാര്യ കുടിക്കാൻ വെള്ളമെടുത്തു കൊടുത്തു. ആ മനുഷ്യൻ ആർത്തിയോടുകൂടെ വെപ്രാളത്തോടുകൂടി വെള്ളം ഇങ്ങനെ കുടിച്ചു. കുടിച്ചിട്ടിങ്ങനെ സമാധാനത്തോടെ ഇരിക്കുമ്പോ മഹദി അവിടെ നിന്ന് ചോദിച്ചു, നിങ്ങൾ നല്ല പരിചയമുണ്ടല്ലോ നിങ്ങളെ, നിങ്ങളെ യാചിച്ച് നടക്കുന്ന ഒരാളൊന്നുമല്ലല്ലോ, കാണുമ്പോൾ തന്നെ അറിയാം ഏതോ വലിയ കുടുംബത്തിൽ ജനിച്ചതാണെന്ന്. എന്തു പറ്റി നിങ്ങൾക്ക്, നിങ്ങൾ എവിടെ ഉള്ളതാ? അപ്പോഴാ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടിലെ രാജാവാ, ഞാൻ ഈ നാട്ടിലെ രാജാവാണ്. എൻ്റെ അനുയായികളുടെ കൂടെ എൻ്റെ സൈന്യത്തോടൊപ്പം ഞാൻ വനാന്തരത്തിലേക്ക് വേട്ടയ്ക്ക് പോയതാ, വഴിതെറ്റിപ്പോയി, അവരൊക്കെ എന്നെ തെരഞ്ഞു നടക്കുകയാ. ഞാൻ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട്, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് സ്വർണ്ണ നാണയങ്ങളുണ്ട്, പക്ഷെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എൻ്റെ സൈന്യം ഇങ്ങനെ തെരഞ്ഞു നടക്കുകയാ എന്ന് ആ രാജാവ് പറയുമ്പോൾ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ പറയുന്നു, സുബ്ഹാനല്ലാ, ഇന്നലെ എൻ്റെ പാവപ്പെട്ട മകള് വിശന്നിട്ട് ഈ വീടിനകത്ത് കിടന്ന് കരഞ്ഞു, ഇന്ന് രാജ്യത്തിൻ്റെ ഭരണാധികാരി തിന്നാനില്ലാതെ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്നിരിക്കുന്നു. സുബ്ഹാനല്ലാ, ഇതെന്ത് അത്ഭുതമാ പടച്ചവനെ. ഈ പെണ്ണിങ്ങനെ പറയുമ്പോ ആ രാജാവ് ചോദിച്ചു, ഇതാരുടെ വീടാ? അപ്പൊ പറഞ്ഞു കൊടുത്തത് ഹാത്തിമുൽ അസമ്മ തങ്ങളുടെ വീടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് പെട്ടെന്ന് സൈന്യം ഇദ്ദേഹത്തെ കണ്ടുപിടിച്ചു, എല്ലാവരും ഓടി വന്നു. ആ മനുഷ്യൻ, ആ രാജാവ് തൻ്റെ അരയിലിരുന്ന സ്വർണ്ണ നാണയം എടുത്ത് ആ വീടിൻ്റെ മുറ്റത്ത് വെച്ചു. എന്നിട്ട് കൂടെ വന്നവരോട് മുഴുവനും പറഞ്ഞു, എന്നെ ഇഷ്ടപ്പെടുന്നവർ മുഴുവനും ഈ വീട്ടുകാരെ സഹായിക്കാൻ. അങ്ങനെ വീടിൻ്റെ മുമ്പിൽ സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് നിറഞ്ഞു നിമിഷ നേരം കൊണ്ട്. അപ്പോഴും ആ കുട്ടിയിരുന്ന് കരയുകയാ. അപ്പോഴും ഹാത്തിമുൽ അസമ്മ തങ്ങളുടെ ചെറിയ മകളിരുന്ന് കരയുകയാ. രാജാവ് അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, മോളെ, ഇനി എന്തിനാ നീ കരയുന്നത്? മരിക്കുന്ന കാലം വരെ തിന്നാനുള്ളത് കിട്ടിയല്ലോ, ഇനി മരിക്കുന്ന കാലം വരെ നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് കിട്ടിക്കഴിഞ്ഞല്ലോ, ഇനി എന്തിനാണ് നീ കരയുന്നതെന്ന് ചോദിക്കുമ്പോ മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല അൻഹു ആ മഹാനിന്റെ പൊന്നുമോള് പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ അടിമയായ ഒരു മനുഷ്യൻ, അള്ളാഹുവിന്റെ അടിമയായ ഒരു മനുഷ്യൻ എന്റെ വീടിന്റെ മുറ്റത്ത് വന്നപ്പോ മരിക്കുന്ന കാലം വരെ കടിക്കാനുള്ള ഭക്ഷണത്തിനുള്ള സമ്പാദ്യം റബ്ബാ നിങ്ങൾ എനിക്ക് തന്നല്ലോ. അള്ളാഹുവിന്റെ ഒരടിമ വിചാരിച്ചപ്പോ ഇനി മരിക്കുന്നത് ആ മരിക്കുന്ന കാലം വരെ എന്റെ വീട്ടില് പട്ടിണിയില്ല. എന്നാൽ യജമാനനായ അല്ല നമ്മുടെ കൂടെയുണ്ടെങ്കിലോ, ആ അല്ല എങ്ങാണം എന്റെ വീട്ടിൽ വന്നാലോ, ആ അല്ല എങ്ങാണം എന്റെ വീട്ടിൽ വന്നാലോ എന്തായിരിക്കും അവസ്ഥയെന്ന് ഓർത്തിട്ട് ഞാൻ സന്തോഷം കൊണ്ട് കരഞ്ഞതാ. പ്രിയപ്പെട്ട സഹോദരാ, എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയോ? എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയോ?
ഇന്ന് മനുഷ്യർക്കില്ലാതെ പോയ ഒരു വിശ്വാസമാണ്. എല്ലാവരും പരക്കം പാച്ചിലാണ്, രാവും പകലും നടന്ന് അധ്വാനിക്കുകയാണ്. ഹലാലില്ല, ഹറാമാണ്. ഹറാമാണോ ഹലാലാണോ എന്നാരും നോക്കാറില്ല. എല്ലാവർക്കും പണം വേണമല്ലോ. വാരി കൂട്ടാറുള്ള പരക്കം പാച്ചിലാണ്. അത് പടച്ചവനെ പിടിച്ചു പറിച്ചിട്ടാകട്ടെ, കള്ളത്തരം കാണിച്ചിട്ടാകട്ടെ, ഏത് വഴിഞ്ഞു വളഞ്ഞ വഴിയിലൂടെയാകട്ടെ, എല്ലാവരും സമ്പത്തിന്റെ പുറകെ കിടന്ന് പരക്കം പായുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരേ, മക്കളെ ഭീഷണിപ്പെടുത്തുന്ന മാതാപിതാക്കളുടെ കാലമാണ്. പഠിക്കടാ പഠിക്കടാ പഠിക്കടാ. ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, പെങ്ങള്, മക്കളെ കൊല്ലല്ലേ ഉമ്മമാര്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് പഠിക്കേണ്ട ഒരു കാര്യം, ഈ പിഞ്ചു മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്തെന്നറിയോ? പിഞ്ചു മക്കളോട് പറയുകയാ, നല്ലതുപോലെ പഠിക്കണേ, നല്ല മാർക്ക് വാങ്ങണേ, ഉന്നത വിജയം നേടണേ, എടാ എങ്കിലേ നിനക്ക് ഭാവിയുണ്ടാകൂ. നല്ല ജോലി വേണം, നല്ല സാലറി വേണം, നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് കെട്ടണമെങ്കിൽ ഇതൊക്കെ വേണമല്ലോ. എന്നിട്ട് അവസാനം ഉമ്മ പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടി, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. അള്ളാഹുവേ, പിഞ്ചുമക്കളുടെ മനസ്സിലേക്ക് കുത്തിവെച്ച് കൊടുക്കുന്ന ഏറ്റവും വലിയ വിഷമാണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങള്. അതുകൊണ്ടാണ് പ്ലസ് വണ്ണിന് പഠിക്കുന്നവന് കഞ്ചാവ് കച്ചവടം നടത്തുന്നത്. എന്തിനാ? പെട്ടെന്ന് പണമുണ്ടാകാറ്, പെട്ടെന്ന് പണക്കാരനാകാറ്. അതാ വിദ്യാഭ്യാസമില്ലാത്തവരല്ല കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി കൊലപാതകങ്ങൾ നടത്തുന്നത്, കള്ളത്തരങ്ങൾ കാണിക്കുന്നത്, വേശ്യാലയങ്ങൾ നടത്തുന്നത്, പടച്ചവനെ എന്തെല്ലാം ക്രൂരതകൾ ചെയ്യുന്നത്. എന്തിനാ സഹോദര? പണത്തിന് വേണ്ടിയല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറയുകയാ, അള്ളാഹു പറയുകയാ, നിങ്ങൾ പടച്ച റബ്ബിലേക്ക് പരമേൽപ്പിക്കൂ. നിങ്ങൾ അള്ളാഹുവിലേക്ക് പരമേൽപ്പിച്ചാൽ അള്ളാഹു നിന്റെ കുടുംബത്തിൽ ഒരിക്കലും പട്ടിണി തരൂല. അള്ളാഹു നിന്റെ ഉപജീവനത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുകയാ. കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരികയാ, കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരികയാ. അതുകൊണ്ട് ഈ വഅദ് കേൾക്കാമെന്നവരോട് ചോദിക്കട്ടെ, എന്തിനാ കഷ്ടപ്പെടുന്നത്? രാവും പകലും കിടന്ന് കഷ്ടപ്പെടുകയാണ്, രാവും പകലും കിടന്ന് കഷ്ടപ്പെടുകയാണ്. എന്തിനാ സഹോദരാ നീ കഷ്ടപ്പെടുന്നത്? നിനക്കും നിന്റെ കുടുംബത്തിനും കഴിക്കാനുള്ള ഭക്ഷണത്തിന് വേണ്ടിയല്ലോ. നിനക്കും നിന്റെ കുടുംബത്തിനും കഴിക്കാനുള്ള ഭക്ഷണമല്ലേ വേണ്ടത്? അല്ല പറയുകയാ ഞാൻ തരാ, അല്ല പറയുകയാ ഞാൻ തരാ. ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, നിങ്ങൾ അള്ളാഹുവിൽ പരമേൽപ്പിക്കടോ, നിങ്ങൾ അള്ളാഹുവിൽ പരമേൽപ്പിക്കടോ. അള്ളാഹുവേ, ഹറാമ് വേണ്ട, ഹലാലായ മാർഗത്തിൽ തന്നെ കച്ചവടം നടത്തു. എത്രയോ നല്ല കച്ചവടമുണ്ട്, എന്തിനാ കള്ളത്തരം പറയുന്നത്? എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, കള്ളസത്യം ചെയ്തിട്ട് കച്ചവടം നടത്താൻ പാടില്ല.
കള്ള സത്യം ചെയ്തിട്ട് കച്ചവടം നടത്താൻ പാടില്ല. എന്തിനാ കള്ളത്തരങ്ങള്? ലാഭമെടുക്ക സഹോദരാ, നല്ലത് കൊടുത്തിട്ട് നീ പൈസ വാങ്ങിക്കോ, വേണ്ട എന്ന് പറയുന്നില്ല. പറ്റിക്കരുത്, വഞ്ചിക്കരുത്, കളിപ്പിക്കരുത്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിനക്ക് ചെറിയ കടയാണെങ്കിലും അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യണോ, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തണോ, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തണോ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ അള്ളാഹുവിലേക്ക് പരമേൽപ്പിച്ചാ നിനക്ക് വേണ്ടത് അള്ളാഹു നിനക്ക് തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഈ വല്ലാത്ത പ്രതിസന്ധിയുടെ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഭക്ഷണം വേണോ സഹോദരാ? മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കണമല്ലോ. ഇതിനല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്? ഇതിനു വേണ്ടിയല്ലേ നിങ്ങൾ കഷ്ടപ്പെടുന്നത്? എങ്കിൽ അള്ളാഹു പറയുകയാണ്, അല്ല പറയുകയാ, ആർക്കാണ് ഭക്ഷണം വേണ്ടത്? ആർക്കാണ് ഭക്ഷണം വേണ്ടത്? ഞാൻ തരാ മനുഷ്യ, ഞാൻ തരാ മനുഷ്യ, നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരാ. ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, ഒരു മാസമല്ല, ഒരു കൊല്ലമല്ല, മരിക്കുന്ന കാലം വരെ നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരാമെന്ന് ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറബ് അല്ല പറയുകയാ. തവക്കൽതു അലല്ലാ എന്ന് പറയുന്ന മനുഷ്യന് കിട്ടുന്ന മൂന്നാമത്തെ ഗുണം, നിന്റെ ഉപജീവനം അള്ളാഹു ഏറ്റെടുക്കും. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പിരിവിന് പോണോ? പിരിവിന് പോണോ? യാചിക്കാൻ പോണോ? ഒന്നും വേണ്ട. അള്ളാഹു തരും നിനക്ക് റിസ്ക്, അള്ളാഹു തരും നിനക്ക് ഭക്ഷണം. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന കാലം വരെ ഹലാലായ ഭക്ഷണം തിന്നണമെന്ന് ആഗ്രഹമുള്ളവർ കൈപൊക്കിക്കേ. മരിക്കുന്ന കാലം വരെ ഹലാൽ, ഹറാമൊന്നും വേണ്ട, ഹലാലായ ഭക്ഷണം വേണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കൈപൊക്കിക്കേ. ചിലർ പറയുന്നത് ഞാൻ പിരിവെടുത്തോളാന്ന്, അത് നിന്റെ ഇഷ്ടം. മരിക്കുന്ന കാലം വരെ കഴിക്കാൻ ഭക്ഷണം വേണോ? വേണോ വേണ്ടേ? വേണോ വേണ്ടേ? ഉറക്കപ്പറ. വേണോ വേണ്ടേ? വേണം. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പൈസയുടെ ചെലവുണ്ടോ? പൈസ കൊടുക്കണോ? ആരും അഞ്ച് നെയ്യാ പൈസ കൊടുക്കണ്ട. അള്ളാഹു പറയുന്നു, മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും, മരിക്കുന്ന ദിവസം വരെ. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ യുദ്ധം കഴിഞ്ഞ് വരികയാണ്. അതാ മലമൂത്ര വിസർജനം നടത്തണമല്ലോ, എല്ലാവരും യാത്ര നിർത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും യാത്ര നിർത്തുകയാണ്. എന്നിട്ട് പറഞ്ഞു, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളുടെ കൂടെയുണ്ട്. അതാ ആദ്യം പെണ്ണുങ്ങൾ പോകട്ടെ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ തന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി കടന്നുപോയി. അവിടുന്ന് തന്റെ ആവശ്യമെല്ലാം പൂർത്തീകരിച്ചിട്ട് തിരിച്ചു വരികയാണ്. തന്റെ വാഹന മുകളിലേക്ക് ആയിഷ ബീവി കയറുകയാണ്. ആയിഷ ബീവി വാഹനത്തിൽ കയറുന്നത് നബിതങ്ങൾ കണ്ടോ, സഹാബത്ത് കണ്ടോ, എല്ലാവരും കണ്ടു ആയിഷ ബീവി കയറുന്നത്. എന്നാൽ നബിതങ്ങളെ പറഞ്ഞു, ഇനി ആണുങ്ങൾ പോകാൻ. അങ്ങനെ ആണുങ്ങൾ മുഴുവനും അവര് മലമൂത്ര വിസർജനങ്ങൾക്ക് വേണ്ടി കടന്നുപോയി. എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞു മടങ്ങി വരികയാണ്. അപ്പോഴാണ് ആയിഷയ്ക്ക് മനസ്സിലാകുന്നത് കഴുത്തിൽ കിടന്ന മാല കാണുന്നില്ലെന്ന്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ചിന്തിച്ചു, പടച്ചവനെ, ഞാൻ പോയ സ്ഥലത്താണ് നഷ്ടപ്പെട്ടത്, ഓടിച്ചെന്ന് എടുത്തുകൊണ്ട് വരാ. അവിടെ വെച്ചതോർമ്മ വന്നടോ, അവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് മനസ്സിലായി. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ആരോടും പറയാതെ ഇറങ്ങി ഓടുകയാ. ആയിഷ ബീവി പോയത് ഒരാളും കണ്ടില്ല. അവസാനം ആണുങ്ങൾ മുഴുവനും തിരിച്ചു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകനും സഹാബത്തും അവിടെ നിന്ന് യാത്ര തുടരുകയാ. കാരണം ആയിഷ ബീവി അതിലേക്ക് കയറുന്നതെല്ലാവരും കണ്ടവരാണ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് യാത്ര തുടർന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മാലയുമായിട്ട് തിരിച്ചു വരുമ്പോ സുബ്ഹാനല്ലാഹ്, കൂടെ വന്നവരെല്ലാവരും പോയിരിക്കുകയാണ്. നബിതങ്ങളും സ്വഹാബത്തും പോയി. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. ആയിഷ ബീബി അവിടെ ഇരുന്ന് കരയുകയാണ്. ആയിഷ ബീബി അവിടെ ഇരുന്ന് കരയുകയാണ്. അപ്പോഴാണ് പടച്ചവരെ സഫ്വാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വരുന്നത്. വാഹനത്തിന്റെ മുകളിൽ സഫ്വാൻ തങ്ങളിങ്ങനെ വരികയാണ്. എന്തിനാണ് ഒറ്റയ്ക്ക് വരാറുള്ള കാരണമെന്തെന്നറിയുമോ? എന്തെങ്കിലും കളഞ്ഞു പോയാൽ അത് എടുത്തു കൊണ്ടുവരാൻ പുറകിൽ വരുന്ന സ്വഹാബിയാ. ആ സഫ്വാൻ തങ്ങൾ ഇങ്ങനെ വരുമ്പോ ഒരു പെണ്ണിരുന്ന് കരയുകയാ, ഒരു പെണ്ണിരുന്ന് കരയുകയാ. ആരാണെന്ന് മനസ്സിലാകുന്നില്ല, ആരാണെന്ന് മനസ്സിലാകുന്നില്ല. അതാ സഫ്വാൻ തങ്ങൾ ചോദിക്കുന്നു, ആരാ ആരായിരുന്ന് കരയുന്നത്? ആരാ ഒറ്റയ്ക്കിരുന്ന് കരയുന്നത്? ആയിഷ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ മഹദി ആയിഷ, അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയാണ്. സഫ്വാൻ തങ്ങൾ പറഞ്ഞു, ഇന്നാലില്ലാ ഇന്നാലില്ലാ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷയോ ചാടിയിറങ്ങുകയാണ്. വാഹനത്തിന്റെ മുകളിൽ നിന്ന് ചാടിയിറങ്ങി, കേറുമ്മാ കേറുമ്മാ, ഈ വാഹനത്തിന്റെ മുകളിലേക്ക് കേറുമ്മാ, ഇവിടെ ഒറ്റയ്ക്കിരിക്കല്ലേ ഉമ്മാ, ഈ സഫ്വാന് കയറ് പിടിച്ച് നടക്കാം.
ആ വാഹനത്തിന്റെ കയറ് പിടിച്ചിട്ട് ഞാൻ മുമ്പിൽ നടക്കാ. ആയിഷ ഉമ്മയോട് പറഞ്ഞു, വാഹനത്തിൽ കയറാൻ വേറെ ഒരു വഴിയില്ലല്ലോ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വാഹനത്തിന്റെ മുകളിൽ കയറുകയാണ്. പടച്ചവനെ, യാത്ര തുടരുകയാണ്. കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആയിഷ ബീബി ഇല്ലെന്ന് നബി തങ്ങൾ അറിയുന്നത്. എല്ലാവരും വല്ലാത്ത പ്രയാസത്തിലായി. ആയിഷയെ കാണുന്നില്ല, അള്ളാന്റെ റസൂലിന്റെ ഭാര്യയായ ആയിഷയെ കാണുന്നില്ല. സ്വഹാബത്ത് മുഴുവനും ചർച്ചയാണ്, എന്തു പറ്റി ആയിഷയ്ക്ക്, ആയിഷാനെ കാണാതെ വന്നപ്പോ എല്ലാവരും ഇങ്ങനെ വളരെ പ്രയാസത്തിലാണ്. അങ്ങനെ എല്ലാവരും പ്രയാസപ്പെട്ടു നിൽക്കുമ്പോ സഫ്വാൻ എന്ന് പറയുന്ന സ്വഹാബി കയറ് പിടിച്ചു നടക്കുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അതാ വാഹനപ്പുറത്തിരിക്കുകയാണ്. നബി തങ്ങളെ കണ്ടു, ഓടി വന്നിട്ട് അള്ളാന്റെ റസൂലിനെ കെട്ടിപ്പിടിച്ചു. യാ റസൂലല്ലാഹ്, ഇതാണ് നടന്നത് നബിയേ, ഇതാണ് നടന്നത് നബിയേ. അള്ളാന്റെ റസൂലിനോട് പറയുകയാ, നബി തങ്ങളോട് പറയുകയാണ്. അങ്ങനെ സമാധാനമായി യാത്ര തുടങ്ങാ പോകുമ്പോ മുനാഫിക്കീങ്ങളുടെ നേതാക്കന്മാരിൽപ്പെട്ട അബ്ദുല്ലാഹിബ്നു സലൂൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവനുണ്ടായിരുന്നു. അവനവിടെന്ന് പറയുകയാ, രണ്ടുപേരും ചെറുപ്പക്കാരാ, രണ്ടുപേരും ചെറുപ്പക്കാരാ, ഒരുപാട് നേരം ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വന്നതല്ലേ, എന്തെങ്കിലും നടന്നിട്ടുണ്ടാകും, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവനാ തുടങ്ങിയത്. ആ സഫുവാ ആ സഫുവാൻ എന്ന് പറയുന്ന സഹാബിയെയും ആയിഷ ബീബിയെയും ചേർത്തിട്ട് ഇവരെന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാകും, ഒറ്റയ്ക്ക് വന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പറഞ്ഞു തുടങ്ങി. സത്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആയിഷ ബീവിയോട് ആ സഫുവാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എന്തു പറ്റി എന്ന് പോലും ചോദിച്ചില്ല. എന്താ ഉമ്മ സംഭവിച്ചത്, നിങ്ങൾ എങ്ങനെയാണ് ഒറ്റപ്പെട്ടത് എന്ന് പോലും ആ സഹാബി ആയിഷ ബീബി റളിയല്ലാഹു തആലയോട് ചോദിച്ചില്ല. ഇരിക്കുന്നത് കണ്ടു, ആയിഷയാണെന്ന് പറഞ്ഞു, കേറാൻ പറഞ്ഞു. ഇത്ര തന്നെ, ഒരു വാക്കുപോലും മിണ്ടിയില്ല. ആ സഹാബിയെയും അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല രണ്ടുപേരെയും ചേർത്തിട്ട് വ്യഭിചാരത്തിന്റെ ആരോപണം പറഞ്ഞു തുടങ്ങി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അന്നും അങ്ങനെ ഇന്നും അങ്ങനെ. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ, കല്യാണം മുടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പ്രായമായി കല്യാണം മുടക്കുന്നവരുണ്ടെന്ന് പറഞ്ഞു. അള്ളാഹു ആ സഹോദരന് നല്ല ഒരു ജീവിതം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറ. മുടക്കട്ടെടാ ചങ്ങാതി, നിന്റെ കല്യാണം മുടങ്ങുന്നെങ്കിൽ മുടങ്ങട്ടെ, നിന്റെ സമയം ആയില്ല അങ്ങനെ വിചാരിച്ചാൽ മതി. നിനക്ക് സമയമാകുമ്പോൾ ഈ വാപ്പ തലകുത്തി കിടന്ന് മുടക്കിയാലും നിന്റെ കല്യാണം നടക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഏറ്റവും നല്ലത് ആ മുടക്കുന്ന വാപ്പ, ആ മുടക്കുന്ന ആൾക്കാർക്ക് ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി ദുആ ചെയ്യ്. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ.
എടാ, നമ്മളെ കുറ്റം പറയുന്നവന് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണമെന്നാ. കാരണം എന്തേ? ഞാൻ എന്നെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, എന്നെ കളിയാക്കുന്നവരുണ്ട്. ഞാൻ അവർക്ക് ആഫിയത്തിനും ആരോഗ്യത്തിനും വേണ്ടി എപ്പോഴും ദുആ ചെയ്യും. എന്തുകൊണ്ട്? സിറാജ്, നീ ചെയ്യുന്ന നന്മ കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റൂല, ഞാനും കൂടെ കുറച്ച് തന്ന് സഹായിക്കാന്ന് പറഞ്ഞപ്പോൾ എന്തിനാ വേണ്ടാന്ന് പറയണേ? എന്തിനാ വേണ്ടാന്ന് പറയുന്നേ? അതുകൊണ്ട് പറയുന്നവർ പറയട്ടെ, നിനക്ക് സമയമാകുമ്പോൾ വിവാഹം നടക്കും. അള്ളാഹു നല്ല ജീവിതം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ മദീനത്ത് ചെന്നു. മദീനത്ത് ചെന്ന ഉടനെ കാട്ടുതീ പടരുന്നത് പോലെ മദീന മുഴുവനും പടർന്നു. ഖദീ ആയിഷ ബീബി വ്യഭിചരിച്ചു. ആയിഷ ബീവിയെ കുറിച്ചുള്ള അപവാദം ഇങ്ങനെ പറഞ്ഞു പരത്താൻ തുടങ്ങി. എല്ലാവരും വിശ്വസിച്ചു. കാരണം ആരാ പറഞ്ഞത്? നബിതങ്ങളുടെ കൂടെ പോയവര്. അതാണല്ലോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുള്ളവരാ പറഞ്ഞത് ആയിഷ തെറ്റ് ചെയ്തു എന്ന്. അങ്ങനെ ഒരു നാട് മുഴുവനും ചർച്ചയായി. എവിടെ നോക്കിയാലും ആയിഷ, എവിടെ നോക്കിയാലും ആയിഷ.
അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ പോകും, നിസ്കരിക്കും, ഒരാളോട് പോലും മിണ്ടാറില്ല. നബി തങ്ങളെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. എവിടെ നോക്കിയാലും ആയിഷ, ആയിഷ, ആയിഷ. പെങ്ങളെ, ഒരു മഹല്ലല്ല, ഒരു കുടുംബമല്ല, ഒരു നാട് മുഴുവനും അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കുറിച്ച് പറയുകയാണ്. നബി തങ്ങളെ ചെന്നിട്ട് പറഞ്ഞു, ആയിഷ, കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക് സമാധാനത്തിന്. അല്ലാതെ പ്രവാചകൻ പറഞ്ഞു വിട്ടതല്ല, ഒരു സമാധാനത്തിന് നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക്, അള്ളാഹു തീരുമാനമെടുക്കട്ടെ. നബി തങ്ങളൊന്നും മിണ്ടിയില്ല. ആയിഷ ബീവിക്ക് സങ്കടമായി. അവസാനം തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. അള്ളാഹുവേ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പടച്ചവനെ വീടിനകത്തിരുന്ന് കരയുകയാ കരയുകയാ. എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിയുമ്പോ വീടിന്റെ വാതിലിന്റെ ഭാഗത്ത് വന്ന് നോക്കുകയാ, നബി തങ്ങൾ വരുന്നുണ്ടോ, അള്ളാന്റെ റസൂല് വരുന്നുണ്ടോ? ആയിഷ കാണുന്നില്ല, സങ്കടമാകും. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് ചിരിക്കുന്ന മുഖത്തോടെ വീട്ടിലേക്ക് കയറി വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന ഭർത്താവ് ഒരു ദിവസം ചിരിക്കുന്ന മുഖത്തോടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഇറങ്ങി ഓടുകയാണ്. ആയിഷ ബീബി ഇറങ്ങി ഓടുകയാ. അള്ളാന്റെ റസൂലിനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തു. എന്നിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരേ,
ഞാൻ നിരപരാധിയാണെന്ന് ജിബ്രീൽ വന്നു പറഞ്ഞോ നബിയേ? ഖുർആനിൽ ആയത്തിറങ്ങിയോ നബിയേ? ജിബ്രീൽ വന്നോ നബിയേ?
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ, ജിബ്രീൽ വന്നു ആയിഷ, ഖുർആനിലായത്തിറങ്ങി ആയിഷ, നീ നിരപരാധിയാണെന്ന്, നീ നിരപരാധിയാണെന്ന് അല്ലാഹു പറഞ്ഞു ആയിഷ, അല്ലാഹു പറഞ്ഞു ആയിഷ, ഖുർആനിലായത്തിറങ്ങി ആയിഷ. അല്ലാഹുവിന്റെ റസൂൽ അത് പറയുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. എന്നിട്ട് തുള്ളിച്ചാടുകയാണ്. നബിയേ, എനിക്കുറപ്പായിരുന്നു നബിയേ, എനിക്കുറപ്പായിരുന്നു നബിയേ, ഏഴാകാശം കടന്ന് ജിബ്രീൽ വരുമെന്ന് എനിക്കുറപ്പായിരുന്നു നബിയേ. ആ ഒരു പറച്ചില് കേട്ടപ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ആയിഷ, എങ്ങനെയാ ആയിഷ ഇത്രയും ദിവസം പിടിച്ചു നിന്നത് എങ്ങനെയാ ആയിഷ? കാരണം ആയിഷയുടെ പ്രായം ചെറുതാണ്. ഈ ചെറിയ വയസ്സുള്ള നീ എങ്ങനെയാണ് ഒരു നാട് മുഴുവനും നീ വ്യഭിചാരിയാണെന്ന് പറഞ്ഞപ്പോ, നീ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോ, എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തിയപ്പോ എങ്ങനെയാണ് ആയിഷ നീ പിടിച്ചു നിന്നത്? എങ്ങനെയാണ് ആയിഷ നീ പിടിച്ചു നിന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ എന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് നബി തങ്ങൾ ചോദിക്കുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടെന്ന് പറഞ്ഞ മറുപടി ഒരു ദിക്റാണ് നബിയേ, ഒരു ദിക്റാണ് നബിയേ, ഈ ദിക്റാണ് ഞാൻ പറഞ്ഞത്, ഈ ദിക്റാണ് ഞാൻ പറഞ്ഞത്. ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഒരു ദിക്റാണ് നബിയേ, ഒരു ദിക്റാണ് നബിയേ, ഈ ദിക്റാണ് ഞാൻ പറഞ്ഞത്, ഈ ദിക്റാണ് ഞാൻ പറഞ്ഞത്. ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.